ഹായ് സുഹൃത്തുക്കളെ, ഫാമേഴ്സ് ഫ്രണ്ട്സ് കണ്ണൂരിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, കാണിക്കുന്നത് നമ്മളെ കശുമാവ കൃഷിയെ പറ്റിയിട്ടാണ്. കശുമാങ്ങ ഉണ്ടാവുന്ന വിധങ്ങൾ ഇതാ കണ്ടോ. ആദ്യമായിട്ടത് പൂവിടുന്നു. ഇതാ ഇതൊക്കെ പൂവിട്ടു. അതിനുശേഷം ഇതുപോലെ ചെറിയ ചെറിയ കണ്ടോ അണ്ടികൾ ഉണ്ടായി വരുന്നുണ്ടോ. അതിൽ തന്നെ ചെറിയ ചെറിയ അണ്ടികളുണ്ടായി. അതിനുശേഷം ആ അണ്ടി ഇതാ ഇതുപോലെ വലുതായി വരുന്നു കണ്ടോ. ഇത് അണ്ടി ഏറ്റവും നല്ല കശുവണ്ടി കയറ്റി പോകുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കശുവണ്ടിയാണ് ഇത്രയും ഡിമാൻഡുള്ളത്. കാരണം ഇവിടുത്തെ അണ്ടിപ്പരിപ്പിന് നല്ല കനമുണ്ട്, അതുമാത്രമല്ല നല്ല വലിപ്പമുണ്ട്, പോഷക ഗുണം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡ് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കശുവണ്ടിക്കാണ്. ഇതുണ്ടോ, വൈറ്റമിൻ സി കൂടുതലടങ്ങിയ ഒരു പഴം കൂടിയാണ് കശുമാങ്ങ. നമ്മളിത് ഉപയോഗിച്ചിട്ട് കളഞ്ഞു കളയാറാണ് സാധാരണ. പക്ഷേ ഇതിനെക്കൊണ്ട് ഒരുപാട് സ്ക്വാഷ്, അതുപോലെ വൈന്, ജ്യൂസ് ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഇത് നമ്മളധികം ആളും അതിനെ കളഞ്ഞു കളയാറാണ്, ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയലാണ് പണി. അപ്പോൾ ഇതിനെ ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പലവിധ പാനീയങ്ങളുണ്ടാക്കി കഴിക്കാം. നല്ല ജ്യൂസ് ഉണ്ടാക്കാം, അതുപോലെ ജാമ് ഇതൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ കശുമാങ്ങയിലൊരു ചവർപ്പ് കാരണമാണ് അധികം ആൾ ഇത് ഇഷ്ടപ്പെടാതെ പോകുന്നത്. കണ്ടോ, നല്ല ഒന്നാം നമ്പർ ഒന്നാം തരം ഒരു മാങ്ങയാണ്. ഇതിൻ്റെ അണ്ടി കണ്ടോ, നല്ല വലുപ്പമുണ്ട്. അപ്പോൾ കശുമാങ്ങയുടെ ചവർപ്പ് കളയാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, 1 ലിറ്റർ ഓളം കശുമാങ്ങ ചാറെടുത്ത് കഴിഞ്ഞാൽ അതിൽ 1 ടീസ്പൂണ് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ചവറൊക്കെ പോയി കിട്ടും. അതിന് ശേഷം നമുക്ക് ജ്യൂസായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ. ഇതാണ് നമ്മളൊരു കശുമാവിൻ തോട്ടത്തിൽ നിന്നുള്ള ഫോട്ടോ. ഇത് കണ്ടോ, അണ്ടിയൊക്കെ വിരിഞ്ഞ് വരുന്നുണ്ട്. സാധാരണ മാർച്ച് ഏപ്രിൽ മാസങ്ങൾ, ഫെബ്രുവരി ലാസ്റ്റ് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് കശുവണ്ടിക്കാലം. ഇനിയിപ്പോൾ സ്കൂള് ഒക്കെ പൂട്ടിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ തോട്ടത്തിൽ പോയിട്ട് ഇതൊക്കെ ഇഷ്ടം പോലെ കശുവണ്ടിയൊക്കെ പെറുക്കി അതിൻ്റെ മാങ്ങയൊക്കെ നന്നായിട്ട് കഴിക്കാവുന്നതാണ്. ഉദര സംബന്ധമായ രോഗത്തിനൊക്കെ പ്രതിവിധിയാണ് കശുമാങ്ങയുടെ വെള്ളം. വയറുവേദന, അതുപോലെ ഛർദിൽ, വിരയുടെ ശല്യം, ഇതിനൊക്കെ ഏറ്റവും അനുയോജ്യമാണ് നമ്മളെ കശുമാങ്ങ. നമ്മളെ പഴമക്കാരൊക്കെ അതിനെ പറ്റിയിട്ട് ശരിക്കും പറയുന്നുണ്ട്.
നന്നായി വിളവ് കിട്ടും. ഓരോ വർഷവും ഒരു മാവിൽ നിന്ന് നന്നായി വിളവ് കിട്ടും. അതായത് അതിൻ്റെ പരിണാമങ്ങളാണ് ഇത് കണ്ടോ. അതായത് ഇതേപോലെ പച്ചയായിട്ട് വരും. പിന്നെ അത് വലുതായി വന്ന് നല്ല കായായി പഴമായിട്ടൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ആരും തന്നെ kashumanga വെറുതെ കളയരുത്. നല്ല ഒന്നാം നമ്പർ സിറപ്പായിട്ട് ജാമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഗൂഗിളിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതുണ്ടാക്കേണ്ട വിധം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ഓരോ കൊലയിലും ഒത്തിരി ഒത്തിരി കശുവണ്ടികളുണ്ടാവും. കശുവണ്ടി എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണം കൂടിയാണ്. ഇതിൽ കൊളസ്ട്രോൾ ഉണ്ടെങ്കിലും അത് സാധാരണ കൊളസ്ട്രോൾ പോലെയല്ല, വളരെ ആരോഗ്യപ്രദമായ ഒരു കൊളസ്ട്രോളാണ്. കാരണം ഇത് ഫ്രൂട്ട്സിൽ നിന്നുണ്ടാകുന്നതാണല്ലോ, അതുകൊണ്ട് അത് കുഴപ്പമില്ല. അപ്പോൾ ഇതാ എല്ലാവരും കശുമാങ്ങയെ പറ്റിയിട്ടും കശുവണ്ടിയെ പറ്റിയിട്ടും കൂടുതൽ അറിയാൻ ഫാമേഴ്സ് ഫ്രണ്ട്സ് കണ്ണൂരിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസും ഇതൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബായ്.